ജനിച്ച് അഞ്ഞൂറ്റി പത്ത് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുശേഷിപ്പുകൾ അപൂർവമായ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിന് ശേഷം ആദ്യമായി ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുശേഷിപ്പുകൾ പൊതുദർശനത്തിന്. സ്പാനിഷ് മിസ്റ്റിക്കും വിശുദ്ധയുമായ അമ്മ ത്രേസ്യയോട് പ്രത്യേകമായ വിധം പ്രാർത്ഥിക്കാനുള്ള അപൂർവ അവസരമാണിത്. അസ്ഥികളുടെയും ഹൃദയത്തിൻ്റെയും വ്യക്തിഗത വസ്തുക്കളുടെയും ശകലങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഈ തിരുശേഷിപ്പുകൾ ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് മാർച്ച് ഇരുപത്തെട്ടിന് വിശുദ്ധയുടെ ജനനത്തിൻ്റെ അഞ്ഞൂറ്റി പത്താം വാർഷികം ആഘോഷിക്കുന്ന സാഹചര്യത്തിലാണ് സ്പെയിനിലെ ആൽബ ഡി ടോർമസിലെ കോൺവെൻറ്റ് ഓഫ് the അനൗൺസിയേഷനിൽ വിശ്വാസികൾക്കായി പൊതുദർശനത്തിന് തുറന്നു നൽകിയിരിക്കുന്നത്. വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മരണശേഷം നാനൂറ്റി നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്കിടെ തിരുശേഷിപ്പുകൾ പൊതുജന വണക്കത്തിനായി ലഭ്യമാക്കുന്നത് ഇത് മൂന്നാം തവണയാണ്. മുമ്പ് രണ്ട് അവസരങ്ങളിലും ഏതാനും മണിക്കൂറുകൾ നേരത്തേക്ക് മാത്രമായിരുന്നു പൊതുദർശനം നടത്തിയിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ മൃതകുടീരം ഏഴ് മണിക്കൂർ നേരത്തേക്ക് തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒരു ദിവസത്തേക്ക് തുറന്നു. വിശുദ്ധ തെരേസ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന ശാരീരിക അസ്വസ്ഥതകളെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ പുതിയ വിവരങ്ങൾ ശാസ്ത്രജ്ഞർ അടുത്തിടെ കണ്ടെത്തിയിരുന്നു. വിശുദ്ധയുടെ അസ്ഥികളെക്കുറിച്ചുള്ള സമീപകാല റേഡിയോഗ്രാഫി പഠനങ്ങൾ കഠിനമായ ഓസ്റ്റിയോപീനിയയുടെയും ഓസ്റ്റിയോപെറോസിസിൻ്റെയും ലക്ഷണങ്ങൾ കാണിക്കുന്നതായിരുന്നു. കൂടാതെ ശ്വസനവും വിശ്രമവും ബുദ്ധിമുട്ടാകുന്ന വിധത്തിലുള്ള കൂനും കാൽമുട്ടിൻ്റെ തേയ്മാനവും വിശുദ്ധ അലട്ടിയിരുന്നതായിട്ട് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നു. എന്നാൽ വേദനകളുടെ ഈ അടയാളങ്ങൾക്കിടയിലും ഒരു തിരുശേഷിപ്പ് വേറിട്ട് നിൽക്കുന്നു. അത് വിശുദ്ധയുടെ ഹൃദയമാണ്. തിരുശേഷിപ്പിനായി ഹൃദയത്തിൻ്റെ ഭാഗം നീക്കം ചെയ്തതിൻ്റെ പോസ്റ്റ്മോർട്ടം മുറിവുകൾ ഉണ്ടായിരുന്നിട്ടും ഹൃദയം ഇന്നും കേടുപാടുകൾ കൂടാതെയാണ് ഇരിക്കുന്നത്. ശാരീരിക ക്ലേശങ്ങൾക്കിടയിലും വിശ്വാസം ശക്തമായി കാത്തുസൂക്ഷിച്ച ആ ഇടം സ്വർഗം കാത്തുസൂക്ഷിച്ചതുപോലെയാണ് ഇന്നും അത് കാത്തുസൂക്ഷിക്കപ്പെടുക.
Don't wanna hold back.